പെരുവന്താനം സർവീസ് സഹകരണ ബാങ്കിനെതിരെ കോൺഗ്രസ് നേതൃത്വം നിരന്തരം അപവാദ പ്രചരണം നടത്തുന്നു. 15 വർഷം മുമ്പ് അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്ന ഈ ബാങ്ക് ഇന്ന് പീരുമേട് താലൂക്കിലെ ഏറ്റവും നല്ല ബാങ്കായി ഉയർത്തുവാൻ ഭരണസമിതിക്ക് കഴിഞ്ഞു. 15 വർഷം മുമ്പ് ഇടുക്കി ജില്ലയിലെ ഏറ്റവും കുടിശ്ശിക ഈ ബാങ്കിനായിരുന്നു. അന്നത്തെ ഭരണസമിതി അംഗങ്ങൾ കോടിക്കണക്കിന് രൂപ കാർഷിക വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാത്തതായിരുന്നു ബാങ്ക് പ്രതിസന്ധിയിലാക്കിയത്. അങ്ങനെ കുടിശ്ശിക ആക്കിയതിനെ തുടർന്ന് അവർക്കെല്ലാം വലിയ തോതിൽ കടാശ്വാസം കിട്ടുകയും ചെയ്തു. എന്നാൽ ഈ ബാങ്കിൽ നിലവിൽ യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ല. മറ്റ് പല ബാങ്കുകളും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ഈ ബാങ്കിനെ ഒട്ടും ബാധിച്ചിട്ടില്ല. സഹകാരികൾക്ക് ഉപകാരപ്രദമായ നിരവധി പദ്ധതികളും 5 വർഷം കൊണ്ട് ചെയ്യുവാൻ കഴിഞ്ഞെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
15 വർഷമായി ഈ ബാങ്ക് ഭരിക്കുന്നത് സഹകരണ സംരക്ഷണ സമിതിയാണ്. 15 വർഷം മുമ്പ് നമ്മുടെ ബാങ്ക് അടച്ചുപൂട്ടലിൻ്റെ വക്കിലായിരുന്നു. ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും കുടിശ്ശികയുള്ളൊരു ബാങ്കായി ഈ ബാങ്ക് മാറിയിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് UDFിനകത്ത് പ്രശ്നം ഉണ്ടാകുകയും ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി പിരിച്ചുവിടുകയും അതിനെ തുടർന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തപ്പെടുകയും അങ്ങനെ സഹകരണ സംരക്ഷണ മുന്നണി അധികാരത്തിൽ വരികയും ചെയ്തു. ഈ 15 വർഷത്തെ ഭരണം കൊണ്ട് ഇന്ന് പീരുമേട് താലൂക്കിലെ ഏറ്റവും നല്ല സഹകരണ ബാങ്കാക്കി ഈ ബാങ്കിനെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന ഭരണസമിതി അംഗങ്ങൾ ഈ 15 വർഷം മുമ്പ് കോടിക്കണക്കിന് രൂപ ഭരണസമിതി അംഗങ്ങൾ തന്നെ വായ്പ എടുക്കുകയും അത് തിരിച്ചടയ്ക്കാതെ കുടിശ്ശികയാകുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ നിലവിലെ യാതൊരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെയും നമ്മുടെ ജില്ലയിലെയും മറ്റ് പല ബാങ്കുകളും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടപ്പോഴും പെരുവന്താനം ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രതിസന്ധിയില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പെരുവന്താനം ബാങ്കിനെ അപകീർത്തിപ്പെടുത്താനായിട്ട് നിരന്തര ശ്രമങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ തവണ അവർ ഈ അപവാദ പ്രചരണങ്ങൾ നടത്തിയിരുന്നു പത്രസമ്മേളനത്തിലും അല്ലാത്ത കിട്ടുന്ന അവസരങ്ങളിലെല്ലാം. പക്ഷേ അന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം എല്ലാവർക്കും കിട്ടിയത്. 1000-ന് മുകളിൽ ഭൂരിപക്ഷമാണ് അന്ന് നമുക്കെല്ലാവർക്കും ലഭിച്ചത്. ഇപ്പോൾ അവർ പറയുന്നത് ഈ ബാങ്കിലെ ഡിപ്പോസിറ്റുകളൊന്നും സുരക്ഷിതമല്ല, ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ അത് അവരുടെ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, UDF Peruvanthanam, അതിൽ കൂടി കഴിഞ്ഞ 6 മാസമായി ഇത് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെരുവന്താനം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് കേരളത്തിൽ ഒരു സഹകരണ ബാങ്കിൽ നിന്ന് കൊടുത്തിട്ടില്ല. മറിച്ച് കേരള ബാങ്കാണ് അതിനുള്ള പ്രത്യേക സ്കീം തയ്യാറാക്കി ഏതാണ്ട് 500 കോടി രൂപയോളം അതിനുവേണ്ടി കൊടുത്ത് അതിനെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. പിന്നെ പെരുവന്താനത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ ഈ ബാങ്കിൽ നിന്നും ലോണെടുത്ത് അതൊരു 10-30 പേർക്ക് മുകളിൽ വരും. ബാങ്ക് ലോണ് തിരിച്ചടയ്ക്കുന്നില്ല.
അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം നോമിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോൺഗ്രസ് നേതാവിൻ്റെയും വേറൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെയും നോമിനേഷൻ തള്ളിപ്പോയി. അത് വലിയ കുടിശ്ശിക വന്നതുകൊണ്ടാണ് തള്ളിപ്പോയത്. വേറെ പലരും മത്സരിക്കാൻ വന്നെങ്കിലും ബാങ്കിൽ കുടിശ്ശിക ആയതുകൊണ്ട് അവർക്ക് മത്സരിക്കാൻ കഴിഞ്ഞില്ല.
കടാശ്വാസം 512 പേർക്ക് 3 കോടി രൂപ ലഭിച്ചു. 5 ലക്ഷം രൂപ വീതം മുടക്കി 3 വീടുകൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിർമ്മിച്ചു നൽകി. പ്രളയകാലത്ത് 500 പേർക്ക് 25,000 രൂപ വീതം പലിശരഹിത വായ്പ നൽകി. അങ്ങനെ ഒട്ടനവധി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് ബാങ്ക് ഭരണസമിതി ചെയ്തതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കരുവന്നൂർ ബാങ്കിനെ കുടിശ്ശിക തീർക്കുവാൻ ഈ ബാങ്കിൽ നിന്നും പണം കൊടുത്തു എന്ന കോൺഗ്രസിന്റെ പ്രചരണം തെറ്റാണ്. കേരള ബാങ്കാണ് ഇതിനാവശ്യമായ പണം കൊടുത്തത്. നിരവധി കോൺഗ്രസ് നേതാക്കൾ ലോൺ എടുത്തിട്ടും വർഷങ്ങളായി കുടിശ്ശികയാണ്. ഇതിൽ ഒരു നേതാവിന്റെ ലോൺ 23 വർഷമായി കുടിശ്ശികയാണ്. ഇവരുടെ ലോൺ കുടിശ്ശിക മാത്രം 1.25 കോടി രൂപ വരും. ബാങ്ക് സാമ്പത്തിക തിരിമറി നടത്തിയ ജീവനക്കാരിയെ പിരിച്ചുവിട്ടപ്പോൾ കോൺഗ്രസ് യൂണിയനിൽ ചേരുകയും അവർക്ക് വേണ്ട നിയമസഹായം ആ യൂണിയൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു.
കോൺഗ്രസിനകത്തെ പടലപ്പിണക്കം പരസ്യമാക്കുവാൻ വേണ്ടിയിട്ടൊരു വേദി ആയി അതിനകത്ത് തന്നെ ഇതിനെ ഉപയോഗിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഗ്രൂപ്പ് പോലുണ്ട്. ആ ഗ്രൂപ്പ് പോലെ ജനങ്ങളുടെ ഇടയിൽ മറ്റൊരാളെ താറടിക്കാൻ വേണ്ടിയിട്ട് തന്നെ അതിനകത്തെ ഗ്രൂപ്പിലെ മറ്റൊരു ഗ്രൂപ്പിലെ ആള് ഈ പത്രസമ്മേളനത്തിൽ യാദൃച്ഛികമായി എന്നോണം പരസ്യമായി ജനങ്ങളും കൂടി അറിയട്ടെ എന്ന് മനഃപൂർവ്വം മറ്റേയാളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ പ്രചരണമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞങ്ങളിങ്ങനെ ഒരു ആരോപണം പൊതുസമൂഹത്തിൽ ആരോപിക്കാൻ ആഗ്രഹിച്ചിരുന്നാൽ, പക്ഷേ നേരെ മറിച്ച് പത്രസമ്മേളനത്തിൽ ഇത് അവർ തമ്മിൽ പരസ്പരം ആരോപിക്കുമ്പോൾ അത് ഞങ്ങളെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ആ ബാങ്ക് ഭരിക്കുന്ന ഭരണസമിതിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉള്ളതുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ഒരു കാര്യം പോലും ഞങ്ങൾ പറയുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സഹകരണ സംരക്ഷണ മുന്നണി നേതാക്കളായ ബേബി മാത്യു, TJ Johnny താഴത്ത് വീട്ടിൽ, സജിമോൻ വെട്ടിയാങ്കൽ, ഷാജി പി ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.